വിദേശ ഇനം പഴവർഗ്ഗങ്ങൾ കൊണ്ട് ഏദൻ തോട്ടം തീർത്തിരിക്കുകയാണ് മാനന്തവാടി പോലീസ് സ്റ്റേഷനിലെ ASI Saji. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന തോട്ടത്തിലെ പഴവർഗ്ഗങ്ങളുടെ വിശേഷങ്ങളാണ് ഈ ആഴ്ചത്തെ കാർഷിക മലനാടിൽ. ഏവർക്കും സ്വാഗതം. പഴങ്ങളുടെ പറുദീസയിലാണ് ഒരു പോലീസുകാരൻ ജീവിക്കുന്നത്. മാനന്തവാടി പോലീസ് സ്റ്റേഷനിലെ ASI ആയ സജി തന്റെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിൽ 100-ൽ പരം സ്വദേശ വിദേശ ഇനം പഴച്ചെടികളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അബിയു, മുള്ളാത്ത, മിറാക്കിൾ ഫ്രൂട്ട്, റംബൂട്ടാൻ, ആത്ത, പപ്പായ, മാങ്കോസ്റ്റിൻ എന്നിങ്ങനെ തുടങ്ങുന്ന നമുക്കറിയാവുന്ന പഴച്ചെടികൾക്ക് പുറമെ കെപ്പൽ, മട്ടോവ, സാന്തോൾ, ലിപ്പോട്ട്, മരാങ്, കാമ്പുക്ക, ബറാബ, ചുപ്പ ചുപ്പ ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ട് എന്നിങ്ങനെയുള്ള നമ്മൾ കേൾക്കാത്ത, കാണാത്ത, കഴിക്കാത്ത വിവിധ ഇനം പഴച്ചെടികളാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുള്ളത്.
കെപ്പൽ ചെടി എന്ന് പറയുന്നത് പണ്ട് രാജാക്കന്മാർ മാത്രം വളർത്തിക്കൊണ്ടിരുന്ന, രാജകുടുംബത്തിൽ വളർത്തിക്കൊണ്ടിരുന്ന മരമാണ് കെപ്പൽ ഫ്രൂട്ട്. ഇതിന് പെർഫ്യൂം ഫ്രൂട്ട് എന്നും കൂടി പേരുണ്ട്. ഈ മരത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ കായ്ക്കുകയുള്ളൂ. ഈ മരത്തിൽ തടികളിൽ കൂടി ഇങ്ങനെ പറ്റി പിടിച്ച് ഉണ്ടയുണ്ട പഴങ്ങളാണ് കായ്ക്കുന്നത്. പഴങ്ങൾ കഴിച്ചാൽ നമ്മുടെ വിയർപ്പിന് പോലും സുഗന്ധം ഉണ്ടാകും എന്നതാണ് കെപ്പൽ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത.
കുടുംബത്തിന്റെ പിന്തുണയോടെ വളരെയധികം ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇദ്ദേഹം ഇവയെല്ലാം നട്ടിരിക്കുന്നതും പരിപാലിക്കുന്നതും.
ഈ പഴമാണ് ബംഗ്ലാദേശ് സ്വദേശിയായ ഗാബ്. ഗാബ് ചെടിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു ഓർണമെന്റൽ പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഈ ചെടി. നട്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-ാം വർഷം ഇത് കായ്ക്കും. ഇതിൻ്റെ കായ് ഇപ്പോൾ ഇവിടെ കാണുന്ന കായ്കൾ കഴിഞ്ഞ വർഷം 2023 മാർച്ചിൽ വിരിഞ്ഞ് കാ പിടിച്ചതാണ്. ഒരു വർഷമായിട്ട് ആ കാ പഴുത്ത് കിട്ടിയിട്ടില്ല. ഏകദേശം ഗാബിൻ്റെ കായ് പഴുത്ത് കിട്ടുന്നതിന് 1.25 വർഷത്തോളം എടുക്കും. ഇപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ട്. നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ മധുരവും ഒക്കെയുള്ള നല്ലൊരു പഴം തന്നെയാണ് ഗാബ്.
കായ്ച്ചതിന് ശേഷം 1.25 വർഷമെടുത്ത് പഴുക്കുന്ന പഴം മുതൽ ലോകത്തിൽ കേവലം 1% മാത്രം കൃഷി ചെയ്യുന്ന പഴച്ചെടി വരെ ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്.
ഇത് ഫിലിപ്പീൻസ് സ്വദേശിയായ ലിപ്പോട്ട് എന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്.
ലിപ്പോട്ടിൻ്റെ പ്രത്യേകത ഏകദേശം ഒരു 6-7 വർഷം കഴിഞ്ഞാൽ ലിപ്പോട്ട് കായ്ക്കും. നമ്മുടെ ലിപ്പോട്ട് കഴിഞ്ഞ വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങി. ഇത് റെഡ് ബുക്കിലേക്ക് വരെ കയറുന്ന അത്രയ്ക്കും കൃഷി കുറവാണ്. 1% മാത്രം കൃഷിയുള്ള ഒരു പഴച്ചെടിയാണ് ലിപ്പോട്ട്. ഇത് ക്ലസ്റ്ററായിട്ട് കായ്ക്കുകയും ഏകദേശം ഞാവൽപ്പഴത്തിൻ്റെ ഒരു കളറോടുകൂടി പഴുത്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ ഞാവൽപ്പഴത്തിൻ്റെ രുചിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനേക്കാളും മധുരവും വളരെ നല്ല ഒരു പഴമാണ് ലിപ്പോട്ട്.
പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അവയുടെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ അദ്ദേഹത്തിന് വിവരിക്കാൻ കഴിയും.
ഞാനിവിടെ 100-ലധികം പഴച്ചെടികളാണ് എൻ്റെ പറമ്പിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഈ പഴച്ചെടികളിൽ തന്നെ കൂടുതലും വിദേശത്ത് കായ്ക്കുന്ന വിവിധ ഇനം പഴച്ചെടികളാണ്. ഈ പഴച്ചെടികളെ ഞാൻ നട്ടുപിടിപ്പിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ഒരു സപ്പോട്ട ഇനത്തിൽപ്പെട്ടതും അതേപോലെ തന്നെ ആത്തച്ചക്ക വിഭാഗത്തിൽപ്പെട്ട തൈകളൊക്കെയാണ് നട്ടു തുടങ്ങിയത്. അതിൽ നിന്ന് നല്ല കായ്ഫലം കിട്ടുകയും അത് നമ്മൾ കഴിക്കുമ്പോൾ വളരെ നന്നായി തോന്നുകയും ചെയ്തതിനെ തുടർന്നാണ് ഞാനിങ്ങനെ വിവിധ ഫ്രൂട്ട് ചെടികൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഡ്യൂട്ടി പോകുന്ന സമയങ്ങളിലും അതല്ലാതെ വിവിധ നേഴ്സറികൾ സന്ദർശിക്കുമ്പോഴും ഒക്കെ നല്ല ഇനം ചെടികൾ കാണുമ്പോൾ അത് ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്ത് വളരെ നല്ല ചെടിയാണ്, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് കായ്ക്കുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ തൈകൾ സെലക്ട് ചെയ്ത് നടുന്നത്. കാരണം നമ്മുടെ മണ്ണ് വളരെ പ്രീഷ്യസാണ്. അപ്പം ഒരു തൈ നട്ട് അതിൽ നിന്ന് ഫലം കിട്ടാൻ കുറേ വർഷങ്ങളെടുക്കും എന്നതുകൊണ്ട് അത് വളരെയധികം പഠിച്ചു മാത്രമാണ് നമ്മൾ ഈ ചെടികൾ നടുന്നത്. തികച്ചും ജൈവ രീതിയിലാണ് തൈകൾ മൊത്തം പരിപാലിച്ച് വളമിട്ട് കൊണ്ടുവരുന്നത്. ചാണകം, അതേപോലെ തന്നെ വേപ്പുപിണ്ണാക്ക്, ആട്ടിൻ ചാണകം തുടങ്ങി വിവിധ ജൈവവളങ്ങൾ മാത്രമാണ് ഈ ചെടികൾക്ക് ചേർക്കുന്നത്. രാസവളമോ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മളിവിടെ നട്ട ഏകദേശം ഈ 100-ലധികം ചെടികളിൽ ഒരു 40-45 ഇനം ഇപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും നമുക്ക് വളരെയധികം നല്ല ഫലം കിട്ടുന്നുമുണ്ട്. നമ്മളിവിടെ നട്ടേക്കുന്ന ലിപ്പോട്ട് എന്ന ചെടിയും അതേപോലെ മക്കാഡാമിയ, ഗാബ്, എങ്കളാക്ക് ഇങ്ങനെയുള്ള വിവിധ ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് റെയർ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. എങ്കളാക്ക് എന്ന ചെടി ബോർണിയോ അവക്കാഡോ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. അത് നമ്മുടെ അവക്കാഡോ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിലും ആ അവക്കാഡോയായിട്ട് ശരിക്കും ബന്ധമൊന്നുമില്ല. അതിനേക്കാൾ ഒരുപാട് വിറ്റാമിൻസും ഗുണങ്ങളൊക്കെ അധികം കിട്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ എങ്കളാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. മക്കാഡാമിയ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകതയും അതേപോലെ തന്നെ അതിന് കിലോയ്ക്ക് 4000 രൂപ വില വരുമെന്നതും ലോകത്ത് 1% മാത്രം കൃഷി ചെയ്യുന്നു എന്നൊരു കൃഷിയുമാണത്. അത് നമ്മുടെ വയനാട്ടിൽ ശരിക്കും നന്നായി വിജയിക്കും. നമ്മുടെ മക്കാഡാമിയ ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ഈ സൗത്ത് അമേരിക്കൻ സ്വദേശിയായ റൊളീനിയോയും വളരെ നല്ലൊരു പഴമാണ്. നമ്മുടെ വീടുകളിൽ നടാൻ പറ്റിയ നല്ലൊരു ഫലമാണത്. ഏകദേശം നട്ട് ഒരു 2.5-3 വർഷത്തിൽ നമുക്കതിൽ നിന്ന് കായ്ഫലം കിട്ടും. അതേപോലെ തന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം, അത് നമ്മുടെ വീടുകളിൽ നടാൻ പറ്റിയ നല്ലൊരു പഴമാണ്. 2.5 വർഷം കൊണ്ട് കായ്ക്കും. ചെറിയ ഒരു കറുപ്പ് കളറോട് കൂടിയ പഴമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട് പ്ലാന്റാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം.
അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ വിവിധ ഇനങ്ങൾ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ചുവപ്പുണ്ട്, അതുപോലെ പലോറ എന്ന പേരിലറിയപ്പെടുന്ന മഞ്ഞയുണ്ട്, അമേരിക്കൻ ബ്യൂട്ടി, ബ്ലാക്ക് ആഫ്രിക്കൻ, അങ്ങനെ വിവിധ ഇനങ്ങൾ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാളും വളരെയധികം ഇതിൽ മധുരത്തിൻ്റെ അളവ് കൂടുന്നുണ്ട് എന്നതാണ് ഓരോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വെറൈറ്റികളുടെയും മാറ്റം. അതുകൊണ്ടാണ് നമ്മൾ വിവിധ ഡ്രാഗൺ ഫ്രൂട്ടുകൾ ഇനം മാറ്റി മാറ്റി നട്ടുപിടിപ്പിക്കുന്നത്. സപ്പോട്ടയുടെ ഇനങ്ങളാണേലും നമ്മൾ ഒരുപാട് സപ്പോർട്ടായിട്ടുണ്ട്. മേമി സപ്പോട്ട നമ്മുടെ വീടുകളിൽ നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. മേമി സപ്പോട്ട കായ്ക്കുന്നതിന് 7 വർഷം എടുക്കും എന്നിരിക്കലും ഒരു ഫ്രൂട്ട് കായ്ച്ചാൽ അത് കായ്ച്ച് പഴുത്ത് കിട്ടുന്നതിനും 1.25 വർഷം എടുക്കും. പക്ഷേ ഈ ഡീമെറിറ്റുകൾ മുഴുവൻ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു മേമി സപ്പോട്ട ഏകദേശം ഒരു 2 കിലോ മുതൽ 4 കിലോ വരെ തൂക്കം വരികയും നല്ല കളറും നല്ല മധുരവുമുള്ള വളരെ നല്ലൊരു ഫ്രൂട്ടാണ് മേമി സപ്പോട്ട. അതുപോലെ തന്നെ ബ്ലാക്ക് സപ്പോട്ടയും നമ്മുടെ വീടുകളിൽ നടാൻ അനുകൂലമായ ഒരു പഴം തന്നെയാണ്. ശരിക്കും നമ്മൾ ഇത്തരം പഴങ്ങൾ എല്ലാ ചെടികളും നടുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ വരും തലമുറയ്ക്കും ഇതെല്ലാം വളരെയധികം നന്നായി ഉപയോഗിക്കാനും അവർക്ക് കഴിക്കാനും ഇത്തരം ചെടികൾ നമ്മുടെ നാട്ടിൽ വളരുമെന്ന് പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിവിടെ കൃഷി ചെയ്തതിൽ നമ്മളൊരു വരുമാന മാർഗം എന്ന നിലയിൽ നട്ടിരിക്കുന്നത് മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ ചെടി വയനാട്ടിൽ വളരെയധികം വിജയിക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ മറ്റ് നാടുകളിലെല്ലാം കായ്ച്ച് ഇടുക്കി അതുപോലെ മറ്റ് ജില്ലകളിൽ മുഴുവൻ കായ്ഫലം തീർന്നതിന് ശേഷമാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ പഴുത്തു തുടങ്ങുക എന്നതുകൊണ്ടും അതുപോലെ വയനാട്ടിലെ കാലാവസ്ഥേൻ്റെ പ്രത്യേകത കൊണ്ട് ഇതിന് വളരെയധികം മധുരം കിട്ടുമെന്നതുകൊണ്ടും ഈ മാങ്കോസ്റ്റിൻ കൃഷി നമ്മുടെ ഇവിടെ വളരെയധികം വിജയിക്കും. ശരിക്കും മാങ്കോസ്റ്റിൻ കൃഷിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 8 വർഷം കഴിയും മാങ്കോസ്റ്റിൻ കായ്ച്ചു തുടങ്ങാൻ. 12-ാം വർഷം നമുക്ക് 30 കിലോയും 30-ാം വർഷം നമുക്ക് 250 കിലോ വരെയും തൂക്കം കിട്ടുമെന്നാണ് മാങ്കോസ്റ്റിൻ കൃഷിയുടെ പ്രത്യേകത. ഇപ്പോൾ തന്നെ ഇതിന് ആവറേജ് ഒരു കിലോയ്ക്ക് 250 മുതൽ 400 രൂപ വരെ വില വരുന്നുണ്ട്. ആ വില നമ്മൾ കണക്കാക്കിയാൽ, നമുക്ക് കിട്ടുന്ന വില കണക്കാക്കിയാൽ പോലും മാങ്കോസ്റ്റിൻ കൃഷി അവക്കാഡോ കൃഷിയേക്കാളും വളരെയധികം വിജയസാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അവക്കാഡോയും അതേപോലെ തന്നെ മാങ്കോസ്റ്റിനും തുടങ്ങിയ കൃഷികളും നമ്മുടെ ഇവിടെ വളരെയധികം വിപണന സാധ്യത കിട്ടുന്നതാണ്. അച്ചാച്ചേറു എന്ന് പറയുന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് അത് നമുക്ക് വിപണന സാധ്യത കിട്ടുന്നതാണ്. കാരണം വയനാട് പോലെയുള്ള ജില്ലകളിൽ വളരെ നന്നായി വളരുകയും കായ്ക്കുകയും ചെയ്യുന്നൊരു പഴമാണ് അച്ചാച്ചേറു. അതിന് മാങ്കോസ്റ്റിൻ്റെ പഴവുമായി നല്ല ബന്ധമുണ്ട്. അത് പറിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിപ്പ് കാലാവധിയുണ്ട്. അതിനുശേഷം വിൽപ്പന നടത്തിയാൽ മതി. ആയതുകൊണ്ട് തന്നെ അച്ചാച്ചേറുവും വയനാട്ടിൽ വളരെയധികം വിൽപ്പന സാധ്യതയും നമുക്ക് വരുമാനമാർഗവും കിട്ടുന്ന ഒരു പഴച്ചെടിയാണ്.
ഓരോ പഴച്ചെടികളും കായ്ക്കുന്നത് പല സമയത്തായതുകൊണ്ട് തന്നെ വർഷത്തിൽ എല്ലാ ദിവസവും എന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ പഴങ്ങൾ സുലഭമാണ്.
ഔദ്യോഗിക ജീവിതത്തിനിടയിലും സമയം കണ്ടെത്തി തൻ്റെ ആഗ്രഹം പോലെ തോട്ടത്തിൽ പഴങ്ങളുടെ പറുദീസ തീർക്കുകയാണ് ഇദ്ദേഹം. ഇത് സൗത്ത് അമേരിക്കൻ സ്വദേശിയായ റൊളീനിയോ എന്ന പഴമാണ്. ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് സജിയുടെ ഈ തോട്ടം. ഈ ആഴ്ചത്തെ കാർഷിക മലനാട് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.